ഹായ് കുഞ്ഞേപ്പളിയാ, നമസ്കാരം.
നമസ്കാരം.
ഇതെന്നാണ് ഇന്ന് രാവിലെ ചായക്കട വെച്ച് നമ്മൾ തമ്മിൽ കണ്ടപ്പോൾ ഡ്യൂട്ടിക്ക് പോവുകയാണ്, ബസ് ഓടിക്കാൻ പോവുകയെന്നും പറഞ്ഞ് കണ്ടതല്ലേ?
കണ്ടതാ.
പിന്നെ എന്നാ ഇത്ര നേരത്തെ ഇവിടെ വന്നത്?
എൻ്റെ ഷാട്ടറിന് കേട് വന്നു പോയി.
ബസ്സിൻ്റെ ഷാട്ടറിനോ?
ബസ്സിൻ്റെ ഷാട്ടറിന്.
ബസ് പണിക്കാൻ കൊടുത്തോ?
ബസ് പണിയിക്കാൻ കൊടുത്തു. നാളെ നാളെ ബസ് രാവിലെ തന്നെ കിട്ടും.
ബസ് എന്ന് കിട്ടും? ആശാൻ പറഞ്ഞോ?
ആശാൻ പറഞ്ഞു.
ഉറപ്പാണോ?
ഉറപ്പാണ്, നാളെ പോവും.
നാളെ പോവോ? അപ്പോൾ ഇതിലേ വന്നതിൻ്റെ ഉദ്ദേശം ഈ വാറുണ്ണി എന്നെ കാണാൻ വന്നോ?
ഇതിൽ ഇതിലേ വന്നത് ആശാനെയും ബാറുണ്ണിയെ ഒന്ന് കാണാനും മറ്റേ പാണ്ഡുവിനെയും ഒക്കെ കാണാൻ വന്നതാ.
ഒക്കെ കാണാൻ വന്നാണോ? ഇതെൻ്റെ പൊന്ന് കുഞ്ഞേപ്പളിയ, ഈ മാലയൊക്കെ ഇട്ട് കൊന്തയൊക്കെ ഇട്ട് ഈ റോൾഡ് ഗോൾഡ് വാച്ച് മോതിരം ഇതൊക്കെ ഇട്ട് ബസ് ഓടിച്ചാൽ എൻ്റെ പൊന്നെ നിങ്ങളെ തരുണീ മണികൾ ഇനിയും പ്രേമിക്കും. ഞാൻ തന്നെ ഒരു കാര്യം പറയാം, ഞാൻ തന്നെ കോളേജിൽ പഠിക്കുമ്പോൾ നിങ്ങൾ ആ സന്ധ്യ കെ ആർ കെ തൊണ്ണൂറ്റേഴ് ഇരുപത്തൊമ്പത് സന്ധ്യ കോട്ടയം കാവുംകണ്ടം ഓടിക്കുന്നത് ഞാൻ ഓർക്കുകയാണ്.
ആയിക്കോട്ടെ. അതെ,
ആ നിങ്ങളെ ഓടിയിൽ കണ്ട് കോരി തരിച്ചാണ് ഞാനും ഒരു ബസ് ഡ്രൈവറാകാൻ മോഹിച്ചതും ബസ് ഡ്രൈവറായതും. പിന്നെ K S R T C ജോലി കിട്ടിയപ്പോൾ അങ്ങനെ പോയെന്നേ ഉള്ളൂ. എന്നാലും എനിക്കിപ്പോഴും ഇഷ്ടം പഴയ പ്രൈവറ്റ് ബസ് ഓടിയത് തന്നെയാണ്.
പഴയ പ്രൈവറ്റ് ബസ്സിനാ. അതെ,
ഞാൻ പെട്ടിപ്പുറത്തിരുന്ന് അമ്മയുടെ കൂടെ വന്ന് പെട്ടിപ്പുറത്തിരുന്ന് ചേട്ടൻ്റെ ഓടിയിലൊക്കെ കണ്ട് ആസ്വദിക്കുന്ന ചേട്ടൻ ഓർക്കുന്നില്ലേ?
ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട്.
അപ്പോൾ വാറുണ്ണിക്ക് കൊണ്ടുവന്ന നെയ്യപ്പം കൊടുത്തോ?
നീ എപ്പം കൊടുത്താണ്?
കൊടുത്തോ?
അവൻ തിന്നുകൊണ്ട് നടക്കുമല്ലേ?
ആ പാണ്ഡുവിനും കൊടുത്തോ?
എല്ലാവർക്കും കൊടുത്തു.
എന്നാ വന്നതല്ലേ, ആ ഒരു ക്രിസ്തീയ ഭക്തിഗാനം ഒന്ന് പാടാമോ? ഒരിക്കൽ യേശുനാഥൻ തന്നെ പാടിക്കോ, അതാണ് സൂപ്പർ.
ആയിക്കോട്ടെ.
പാടിക്കോ.
ഒരിക്കൽ യേശുനാഥൻ ജലീല കടത്തിരയിൽ തോണി തുഴഞ്ഞു വല വീശി പോണോരെ കണ്ടു. അവരോടങ്ങു ചൊല്ലി സ്നേഹമോടെ ദൈവദൂതുകൾ
അലക്കടലിൽ
അലയും മുക്കുവരെ മേടെ വരുവിൻ വലയെറിയാൻ.
ഒരുമയോടെ. അപ്പൊ കുഞ്ഞാപ്പള്ളിയാ, ഇതുപോലെ ബസ് കേടായിയൊക്കെ കിടക്കുമ്പോൾ ഇടയ്ക്ക് ഇതിലേ വരണം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Okay, thank you.
Okay, thank you.